Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. കർക്കിടകം 1-ാം തീയതി തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ ആനയൂട്ടിൽ പങ്കെടുത്തത് പതിനായിരങ്ങൾ. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. പുലർച്ചെ മുതൽ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം പൂരപ്രേമികളെ കൊണ്ടും ആനപ്രേമികളെ കൊണ്ടും നിറഞ്ഞിരുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി ഗജവീരന്മാർ ഓരോരുത്തരും വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കെത്തി. ആനയൂട്ടിനു മുന്നോടിയായി 12,008 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിൽ നടന്നു. 8:30-ഓടുകൂടി ക്ഷേത്രം മതിൽക്കെട്ടിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ഗജപൂജ ആരംഭിച്ചു. അഞ്ചാനകൾക്ക് വീതമാണ് ഒരേ സമയം ഗജപൂജ നടന്നത്. ഇതിനുശേഷം ആനകൾ ക്ഷേത്രത്തിന് അഭിമുഖമായി ആനയൂട്ടിനു വേണ്ടി നിരന്നു നിന്നു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ നമ്പൂതിരി ആനയ്ക്ക് ആദ്യ ഉരുള നൽകി. 43-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആനയൂട്ട്. അലങ്കാരങ്ങളില്ലാത്ത ആനച്ചന്തം ആസ്വദിക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആനകൾക്കുള്ള സുഖചികിത്സ നാളെ ആരംഭിക്കും. News desk, CCV.